ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഇന്ന് ചെണ്ടോട്ടൊക്കെ കേൾക്കണ്ടാവും. എന്താണ് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്.
അതെ,
അതെ, ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ്.
ഞങ്ങൾ ഉത്സവത്തിന് വന്നിരിക്കുന്നത്. വലിയ അവിടെ സാരി എടുത്തേക്കുണ്ട് പുറത്ത്, നിങ്ങൾ കാണണ്ട.
ദേ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
സാരി ഉടുത്ത് റെഡിയായി കഴിഞ്ഞിട്ടില്ല,
അപ്പൊ ഇന്ന് രാത്രി ആകുമ്പോ എല്ലാവരും കൂടി സംഗമിക്കും. ഇപ്പൊ തക്കു വരും, ദേ അച്ഛനും അമ്മയും വരും, അളിയൻ വരും, എല്ലാവരും വരും. അപ്പൊ നോക്കി നമ്മുടെ അടുത്ത് തന്നെ അമ്പലം, നിങ്ങൾക്ക് എല്ലാവരും കയറിയ പുളിയാമ്പുള്ളി ക്ഷേത്രത്തിലാണ് ഉത്സവം.
പുളിയാമ്പുള്ളി അമ്പലം. അപ്പൊ ഞങ്ങളിപ്പോ അവിടെ മേളമൊക്കെ ആണെങ്കിൽ ദീപാരാധന തൊഴാൻ പോവാന്ന് പറഞ്ഞ റെഡിയായ ദീപാരാധന കഴിഞ്ഞിട്ടുണ്ടാവും.
ഇപ്പൊ ഇരുട്ട് നോക്കണ്ട, ഒരു 6:50 ആയിട്ടുള്ളൂ. അപ്പൊ നോക്കി നമ്മളവിടെ അമ്പലത്തിലേക്ക് പോയിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം കണ്ടിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കടക്കാം. എല്ലാ അതെ അതെ,
സുജി അമ്പലത്തിന്റെ പറമ്പിൽ വരെ വരുള്ളൂ കേട്ടാ.
അകത്തോട്ട് കയറൂല.
ആർക്കും സംശയമൊന്നും വേണ്ട. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നേരെ അമ്പലത്തിലേക്ക് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം നമുക്ക്. ഇപ്പൊ അതിനുശേഷം കുറെ ആൾക്കാരൊക്കെ വരും അല്ലേ?
പിന്നെ
ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെണ്ടോട്ട് ചിലപ്പോൾ വീഡിയോയിൽ കേൾക്കണുണ്ടാവും ബാക്ക്ഗ്രൗണ്ടിൽ.
ആ ചെറുതായിട്ട് കേൾക്കണ്ടാവും. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വീഡിയോയിലേക്ക് കടക്കാം. പോയല്ലേ? ബാ.
അപ്പം അങ്ങനെ ഉത്സവ പറമ്പിലോട്ട് പോകാമെന്ന് പറഞ്ഞെങ്കിലും നമ്മളത് ഇതല്ല കേട്ടോ. ഇത് ഞാൻ തലേ ദിവസം അവിടെ താലം ഉണ്ടായിരുന്നു. അപ്പോൾ താലം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അമ്മയും അമ്മയുടെ ടീമും കാര്യങ്ങളെല്ലാവരും പ്രാക്ടീസിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പം അങ്ങനെ ആ ടൈമായപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് താലം കാണാൻ ഇറങ്ങി. പിന്നെ വേറൊരു ടീമിൻ്റെ ഓണക്കളി കൈകൊട്ടിക്കളി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കാണാമല്ലോ ഓർത്തിട്ട് രാത്രിയായപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടുമുറ്റത്ത് തന്നെയാണ് ഈ നടക്കണത്. അപ്പോൾ ദേ അവിടെ നല്ല രീതിയിലുള്ള ചെണ്ടകൊട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പയ്യനെ ഇങ്ങനെ താലമകത്തേക്ക് കയറിക്കൊണ്ടിരിക്കണേണ്. കയറണ വഴിയിലേക്ക് നമ്മളങ്ങനെ പോയില്ല. കാര്യം ഇപ്പം എനിക്ക് അമ്പലത്തിലേക്ക് കയറാനായിട്ടുള്ളൊരു ഇതൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇതനുസരിച്ചിട്ട് 7 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ കയറൂലെന്നാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്തേക്കൊന്നും കയറില്ല, പുറത്ത് ജസ്റ്റ് പോയിട്ട് പരിപാടികളും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ കണ്ണനാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ കണ്ടപ്പോഴേക്കും അപ്പുറത്തെ സൈഡിൽ കൂടെ വന്നം, ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരണ്ടെന്നൊക്കെ പറഞ്ഞത്. ആൾ ഇന്ന് ആ ഉത്സവത്തിൻ്റെ അന്ന് 2 ദിവസം ആളെ കിട്ടിയിട്ടില്ല കേട്ടോ. കൂട്ടുകാരുടെ ഇവിടെയൊക്കെ നടക്കണമായിരുന്നു. അല്ലെങ്കിൽ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇപ്പം ഇവർക്ക് ഒരു രസമാണല്ലോ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നടക്കണതൊക്കെ. അപ്പം അങ്ങനെ എന്നാലും ആളിടക്കിടക്ക് ഇങ്ങനെ വന്ന് അന്വേഷിച്ച് വിട്ട് പോവുക കേട്ടോ വീട്ടിലേക്ക്. പിന്നെ ഒന്നാമതേ ഇങ്ങനെ ഇരിക്കണോണ്ട് ഇപ്പം അമ്മയാണെങ്കിലും പറയും വന്ന് നോക്കിക്കൊള്ളണം, ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചോളണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അമ്മയും ജോലിക്ക് പോണത്. പിന്നെ വലിയ ഉണ്ടാവുമായിരുന്നു വീട്ടിൽ. എന്നാലും കണ്ണനിങ്ങനെ 2 ദിവസമായിട്ട് ഫുൾ ബിസിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് തലേ ദിവസമാണ്, ഉത്സവത്തിൻ്റെ തലേ ദിവസ പരിപാടിയാണ്. 3 ദിവസത്തെ പരിപാടിയാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. അപ്പോൾ 3 ദിവസം പല സ്ഥലങ്ങളിൽ നിന്നുള്ള താലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വലിയൊരു താലമായിരുന്നു, നമ്മുടെ അപ്പുറത്തുനിന്ന് വന്നൊരു താലമായിരുന്നു. അപ്പോൾ ആ താലത്തിൽ കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പടക്കം പൊട്ടും കാര്യങ്ങളും അങ്ങനെ നല്ല നല്ല രസമായിട്ട് ഇങ്ങനെ നടക്കണമായിരുന്നു. പക്ഷെ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതുവരെ അമ്പലത്തിലെ താലം എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കൊല്ലമൊക്കെ പറ്റട്ടെ എന്ന് വിചാരിക്കണം. ഇത്തവണ നമ്മുടെ ഇവിടെ നിന്ന് താലവും ഉണ്ടായിരുന്നില്ല, പിന്നെ എടുക്കാൻ പറ്റുമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു.
കഴിഞ്ഞ കൊല്ലവും ഇതുപോലെ പറ്റാത്തൊരു ടൈമിലായിരുന്നു നമുക്ക് താലമൊക്കെ വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇത്തവണ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ഇന്ന് വന്നിട്ടില്ല, നാളേക്ക് എത്തുള്ളൂ ചേച്ചി. അപ്പോൾ ഞാൻ ഈ വീഡിയോ സെക്കൻഡ് ചാനലിലിടണോ മെയിൻ ചാനലിലിടണോ അല്ലെങ്കിൽ അന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് എന്തായാലും സെക്കൻഡ് ചാനലിടാം. കാര്യം മെയിൻ ചാനലിടാനുള്ള വീഡിയോ നമ്മൾ പിന്നെ എടുത്തിട്ടില്ല ഉത്സവത്തിൻ്റെ അവിടെ നിന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറിയിരുന്ന്, അമ്പലത്തിൻ്റെ അകത്തേക്കെന്ന് പറഞ്ഞാൽ പുറത്താണ്, ഇത് മതിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഒരു ചെറിയ കൈകൊട്ടിക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ടുണ്ട്. കാര്യം കോപ്പിറൈറ്റ് ആണല്ലോ, അപ്പോൾ നമ്മൾ പാട്ടൊന്നും ഇട്ടിട്ടില്ല. എന്നാലും എല്ലാവരും കൂടെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കണ്ട് ഇച്ചിരി ആസ്വദിച്ചൊക്കെ ഇരുന്ന് ഞാനും അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും വീട്ടിലേക്കും പോകുന്നുട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വീഡിയോയിൽ എടുത്തന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് കാണാൻ പോണത്. പിറ്റേ ദിവസം സദ്യ ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ ഇതുപോലെ അതും ഞാൻ അകത്തേക്കൊന്നും കയറാണ്ട് എനിക്ക് സദ്യ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് വലിയ മേടിച്ചു തന്ന് സദ്യ. പിന്നെ അന്നതേ നമ്മൾ നേരെ അമ്പലത്തിലേക്ക് രാത്രി പോവേണ്ട. ഇന്നാണ് ഉത്സവം, അമ്പലത്തിലെ ഉത്സവം ഇന്നാണ്. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ അമ്മയും ഞാനും കണ്ണനും വലിയയും കൂടെയാണ് ആദ്യം പോയത്. കാര്യം ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് അമ്മ അച്ഛനാണെന്നുണ്ടെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ. അപ്പോൾ എല്ലാവരും ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ ചെന്നതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായില്ല. പിന്നെ ഇത്തവണ അമ്പലത്തിലെ ഉത്സവത്തിനാണെങ്കിൽ ആനയും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഗും കുറവുണ്ടായിരുന്നു. എന്നാലും അവിടെ പോയി പുറത്തൊക്കെ നിന്ന്, അപ്പം അമ്മ അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കണ്ണനും ഞാനും കൂടെ പുറത്ത് നിന്ന് ഇങ്ങനെ അതും ഇതൊക്കെ കണ്ടൊക്കെ ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ പറയണത് സെക്കൻഡ് ചാനലിലേക്കാണ് ഞാൻ ഇടുന്നത്, മെയിൻ ചാനലിലേക്കല്ല എന്നൊക്കെ പറയണത്. ഞങ്ങൾ തമ്മിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഇടി ഉണ്ടാവാറുണ്ട്. ആൾ പറയും ഇത് മെയിൻ ചാനലിലേക്ക് ഇടണമെന്ന്, ഞാൻ പറയും സെക്കൻഡ് ചാനലിലേക്ക് ഇടണം, അങ്ങനെ അങ്ങനെയൊക്കെ. അപ്പം ഞാനത് നേരത്തെ പറഞ്ഞു വെച്ചതാണ്. അപ്പം അമ്മ അകത്ത് പോയിട്ട് തൊഴുതൊക്കെ വന്ന് ഇത്തിരി ചന്ദനമൊക്കെ കൊണ്ട് തന്ന് അപ്പം അവിടെ അകത്ത് തന്നെ നിൽക്കുകയാണ് അമ്മ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഉത്സവത്തിൻ്റെ സമയത്തൊക്കെയാണല്ലോ നാട്ടുകാരെയൊക്കെ കാണുന്നത്, കാണാനൊരു അവസരം കിട്ടണത്. അങ്ങനെ എല്ലാവരെയും കണ്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ അത് ചെണ്ടകൊട്ടിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ അകത്തൊരു ചേച്ചിയും ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ കുറേ ചേട്ടന്മാരുടെ കൂടെ ഇങ്ങനെ കുഴലൂതാനായിട്ട് ഒരു ചേച്ചിയും ഉണ്ടായിരുന്നു. പിന്നെ ദേ ആശാനുണ്ട് കേട്ടോ, നമ്മുടെ അമ്മയുടെ ഓണക്കളി പഠിപ്പിക്കണ ആശാൻ. ദേ ആ ചേച്ചിനെയാണ് കാണിക്കണത്. ആശാൻ ഈ അറ്റത്ത് നിൽപ്പുണ്ട്. എല്ലാവരും പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ആശാൻ. ആശാനും ചെണ്ടകൊട്ടൊക്കെ പഠിപ്പിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ആശാനും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം അവിടുത്തെ ആ ചെണ്ടകൊട്ടും ഒക്കെ കണ്ടിങ്ങനെ നിൽക്കണേരുന്നു. എല്ലാവരും ഓരോ വിശേഷങ്ങളും വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ കണ്ണനാണെന്നുണ്ടെങ്കിൽ എങ്ങുമില്ലാത്ത ചെണ്ടകൊട്ട ആസ്വദിക്കണ കാര്യമൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കണേ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ചേച്ചിയും സുനിച്ചേട്ടനും വന്നിട്ടുണ്ട്. സുഖമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നപ്പം തന്നെ പോയിട്ടുണ്ടായിരുന്നു. ആളെ പിന്നെ കണ്ടിട്ടേ ഇല്ല.
അപ്പോൾ കണ്ണൻ്റെ വേഷം കെട്ടണോണ്ട് ഇങ്ങനെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കണായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒരു രസം, ആളിങ്ങനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ആരും ആരും അനങ്ങണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾ തന്നെ ഇതൊക്കെ അനങ്ങി നിന്നിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചേച്ചി വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാവരുടെയും കൂടെ ഇങ്ങനെ നടക്കണേണ്. ഓരോരുത്തരെ പോയിട്ട് പിന്നെ പുറകെ പോയി ചെയ്ത് അങ്ങനെ അങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും അധികം തിരക്കായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തിരക്കാവണതിന് മുന്നേ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അത്. അപ്പോൾ വാ തുള്ളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും വിളിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യണേണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ വെടിക്കെട്ടുണ്ടായിരുന്നു. വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ വലിയ ഗംഭീര വെടിക്കെട്ടല്ല, ചെറിയ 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 വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും അതിൻ്റെ ഇടയിൽ കൂടെ നടന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ചെറുതാണെന്നുണ്ടെങ്കിലും കണ്ടിരിക്കാൻ രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് എന്നോട് പേടിക്കില്ലേ പേടിക്കില്ലേ എന്ന് പറഞ്ഞ് കണ്ണനാണ് ലാസ്റ്റ് പേടിച്ചത്. പിന്നെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് വേറെ അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ എന്തായാലും ഉത്സവത്തിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.